نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعاذنا الله وإياكم من النار. اللهم ارزقني شهادة في سبيلك واجعل موتي في بلد رسولك. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മൾ ഒറ്റപ്പെടുന്ന രഹസ്യ ജീവിതത്തിൽ സൂക്ഷ്മതയോടെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് വഴിപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിനോടുള്ള മഹബത്ത്, സ്നേഹം എന്നത് ആരാധനയുടെ ഭാഗമാണ്. ഒരു കാര്യം ആരാധനയാകണമെങ്കിൽ മൂന്ന് റുക്നുകളാണുള്ളത്, മൂന്ന് അടിസ്ഥാന തൂണുകൾ. അതിലേതെങ്കിലും ഒന്ന് തകർന്നു പോയി കഴിഞ്ഞാൽ അള്ളാഹു ഇബാദത്ത് സ്വീകരിക്കുകയില്ല. അതിൽപ്പെട്ടൊന്നാണ് മഹബത്ത്, സ്നേഹം എന്നത്. ആ മഹബത്ത് എന്ന കാര്യം ആ ഇബാദത്തിൽ ഉണ്ടെങ്കിലാണ് ഇബാദത്ത് സ്വീകരിക്കപ്പെടുകയുള്ളൂ. ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്ത് ഷഹാദത്തിന്റെ പൂർത്തീകരണമാണ്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന ഷഹാദത്ത് ചൊല്ലി ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ ആ ഷഹാദത്തിന്റെ എല്ലാ തരത്തിലുമുള്ള താല്പര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഷഹാദത്ത് അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. റസൂലിനോടുള്ള മഹബ്ബത്ത് എന്നത് ഈമാനിന്റെ ഭാഗമാണ്, ഷഹാദത്തിന്റെ പൂർത്തീകരണമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റസൂലിനോടുള്ള സ്നേഹം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് പൂർത്തിയായിട്ടില്ലെങ്കിൽ അവന്റെ ഈമാൻ പൂർണ്ണമല്ല, അവന്റെ ഇസ്ലാം പൂർണ്ണമല്ല, അവന്റെ ഷഹാദത്ത് അപൂർണമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള എന്തൊരു കാര്യങ്ങളെക്കാൾ, മറ്റു ഏതൊരു വസ്തുവേക്കാൾ അവൻ സ്നേഹിക്കേണ്ടത് ഈ ഉമ്മത്തിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള റസൂലാണ്. ആ റസൂല് കഴിഞ്ഞിട്ടേ ഏതൊരു വ്യക്തിയും വരികയുള്ളൂ. അത് ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും മക്കളാണെങ്കിലും ഉസ്താദാണെങ്കിലും ഏതു വലിയ ഹോജയാണെങ്കിലും റസൂലിനോടുള്ള സ്നേഹം കഴിഞ്ഞിട്ടേ ഉമ്മ പറഞ്ഞ ഒരു കാര്യം പോലും സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാന അഖീദയിൽപ്പെട്ട ഒരു വിഷയമാണത്, വിശ്വാസത്തിൽപ്പെട്ട ഒരു വിഷയമാണത്. നമ്മുടെ ഈമാൻ പോലും പൂർണ്ണമാവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങളുടെ കൂട്ടത്തിലെ ഒരാളും പോലും ഈമാൻ പൂർത്തീകരിക്കുന്നില്ല അവന്റെ മാതാപിതാക്കൾ, മക്കൾ, മറ്റുള്ള മനുഷ്യർ ഇവരെക്കാൾ ഞാൻ അഥവാ റസൂല് പ്രിയമുള്ളതായി തീരുന്നതുവരേക്കും നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളും മുഅ്മിനാവുകയില്ല, അഥവാ ഈമാനിന്റെ കമാലിയത്ത് അവൻ പൂർത്തീകരിച്ചിട്ടില്ല എന്നതാണ്. സ്വന്തം നഫ്സിന് പോലും റസൂലിന്റെ റസൂലിനോടുള്ള മഹബത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ സ്വന്തം നഫ്സിന് പോലും സ്ഥാനം റസൂല് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു ഹിശാം പറയുകയാണ്, ഞാനും റസൂലും കുറച്ച് സഹാബികളും ഒരുമിച്ചിരിക്കുകയാണ്. ആ ഇരിക്കുന്ന കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ഇബ്നു ഖത്താബിന്റെ കൈ പിടിച്ചിട്ടുണ്ട്, കൈ പിടിച്ചാണ് ഇരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി. നബിയേ, ഞാൻ താങ്കളെ അങ്ങേയറ്റം ഞാൻ സ്നേഹിക്കുന്നു എന്റെ സ്വന്തം നഫ്സ് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ലാ വല്ലദീ നഫ്സി, എന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹു തന്നെ സത്യം. ഉമർ, നിന്റെ നഫ്സിനേക്കാൾ ഏറ്റവും പ്രിയമുള്ളത് ഞാനാകുന്നത് വരേക്കും നിന്റെ ഈമാൻ പൂർണ്ണമല്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അപ്പോൾ തന്നെ പറഞ്ഞു, റസൂലെ, എന്റെ നഫ്സിനേക്കാൾ ഇതാ ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആന യാ ഉമർ, അൽ ആന യാ ഉമർ, ഉമറെ, ഇപ്പോഴാണ് ഈമാൻ പൂർണ്ണമായത്, ഇപ്പോഴാണ് ഈമാൻ പൂർണ്ണമായത്. ആരുടെ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ പൂർണ്ണമായത് അപ്പോഴാണ്. നമ്മളൊന്ന് ആലോചിക്കണം, ഞാനും റസൂലിനോടുള്ള മഹബത്തും എവിടെയാണ് എന്ന് പരിശോധിക്കേണ്ട വിഷയമാണ്. ഈ ഒരു അടിസ്ഥാന തത്വം ഇസ്ലാം പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ, ഹദീസുകൾ നോക്കിക്കഴിഞ്ഞാൽ റസൂലിനോട് സഹാബത്ത് കാണിച്ച സ്നേഹം കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നതാണ്. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാം. ഒരിക്കൽ മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അരികിൽ വന്നുകൊണ്ട് ഒരു മനുഷ്യൻ ചോദിക്കുകയാണ്, എങ്ങനെയായിരുന്നു നിങ്ങൾ റസൂലിനെ സ്നേഹിച്ചിരുന്നത്? ഇത് റസൂലിന്റെ വഫാത്തിന് ശേഷം പറഞ്ഞതാണ്. റസൂലിനെ എങ്ങനെയാണ് നിങ്ങൾ സ്നേഹിച്ചത്? അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ റസൂലിനെ സ്നേഹിച്ചിരുന്നത് കാന ഹബ്ബ ഇലൈനാ മിൻ അംവാലിനാ വ ഔലാദിനാ വ ആബാഇനാ വ ഉമ്മഹാതിനാ വ മിനൽ മാഇൽ ബാരിദി അലൽ ലമഇ. അദ്ദേഹം പറയാണ്, ഞങ്ങൾ റസൂലിനെ സ്നേഹിച്ചിരുന്നത് ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ, ഞങ്ങളുടെ മക്കളേക്കാൾ, ഞങ്ങളുടെ പിതാക്കന്മാരേക്കാൾ, ഞങ്ങളുടെ മാതാക്കളേക്കാൾ ഏതുവരെ നല്ല ദാഹിച്ചു വലഞ്ഞു വരുന്ന ഒരു മനുഷ്യൻ അവനെ തണുത്ത വെള്ളം എത്രത്തോളം ആവശ്യമായി വരുമോ അതിനേക്കാൾ ഞങ്ങൾ റസൂലിനെ സ്നേഹിച്ചിരുന്നു.
റസൂലിന്റെ കൂടെ ജീവിച്ച സഹാബി അലി ബിൻ അബി താലിബ് പറയാണ്, മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു ഒരുപാട് പീഡനങ്ങൾ, ഉപദ്രവങ്ങൾ, ദുരിതങ്ങൾ അനുഭവിച്ച ഒരു സഹാബിയാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ ഉപദ്രവിച്ചു ഒരുപാട്. അങ്ങനെ ശാരീരികമായ പല പീഡനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാണ്, അതുഹിബ്ബു അന്ന മുഹമ്മദൻ മകാനുക്, ഇപ്പോൾ ഈ ദുരിതങ്ങൾ നിനക്ക് പിടിപെട്ടല്ലോ, ഈ ഒരു സ്ഥാനത്ത് നിനക്ക് പകരം മുഹമ്മദാണ് ഈ ഒരു സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ നീ അത് ഇഷ്ടപ്പെടുമോ? അപ്പോൾ ഖുബൈബ് റളിയല്ലാഹു അൻഹു പറയാണ്, ലാ വല്ലാഹിൽ അളീം, അല്ലാഹു തന്നെ സത്യം, മാ ഉഹിബ്ബു അൻ യഫ്തിയനി ബിശൗകത്തിൻ യുശാഖുഹാ ഫീ ഖദമി. റസൂലിന്റെ കാലിന്റെ അടിഭാഗത്തൊരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. ഇതാണ് ഈമാൻ, ഇതാണ് ഈമാനിന്റെ കമാലിയത്ത്. അതാണ് റസൂലിനെ അങ്ങേയറ്റം സ്വഹാബികൾ സ്നേഹിച്ചു എന്നതിന്റെ ഉദാഹരണങ്ങളാണിത്. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ പോലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് റസൂലിന്റെ റസൂലിനോടുള്ള സഹാബത്തിന്റെ സ്നേഹം കണ്ടിട്ട്. ഹുദൈബിയ സന്ധി നടക്കുകയാണ്, ഹിജറ ആറാം വർഷം. ഖുറൈശികളിൽ നിന്ന് ഹുദൈബിയ സന്ധിയിൽ എഴുതി വച്ചിട്ടുള്ള ആ നിബന്ധനകൾ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഖുറൈശികളിൽപ്പെട്ട ഒരു മുശ്രിക്ക് വരികയാണ് ഹുദൈബിയയിലേക്ക്, ചർച്ച ചെയ്യുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം, ആ മുശ്രിക്കായ മനുഷ്യൻ, പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കും. അദ്ദേഹം പറയുന്നുണ്ട്, അന്ന് ഞാൻ അവിടെ കണ്ട കാഴ്ചകൾ, റസൂലും സഹാബികളിലും ഞാൻ കണ്ട കാഴ്ചകൾ എന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ്. എന്താണ് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി? അദ്ദേഹം പറയാണ്, വല്ലാഹി ലഖദ് വഫത്തു അലൽ മുലൂകി അലൽ ഖൈസറ വകിസ്റ വനജാശി ഫവല്ലാഹി മാ റഅയ്തു മലികൻ യുഅല്ലിമുഹു അസ്ഹാബുഹു മാ യുഅല്ലിമു അസ്ഹാബുഹു മുഹമ്മദിൻ മുഹമ്മദാ. അദ്ദേഹം പറയാണ്, ഞാൻ ഒരുപാട് രാജാക്കന്മാരെ സമീപിച്ചിട്ടുണ്ട്, ഒരുപാട് രാജാക്കന്മാരുടെ അരികിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. കിസ്രയെ പോലെ, ഖൈസറയെ പോലെ, നജ്ജാശിയെ പോലെയുള്ള അന്നത്തെ പ്രധാനികളായ ഒരുപാട് രാജാക്കന്മാരുടെ അരികിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. എന്നാൽ മാ റഅയ്തു മലികൻ ഫവല്ലാഹി, അള്ളാനെ സത്യം ചെയ്ത് പറയാണ്. അതിന്റെ അർത്ഥം എന്താ? അള്ളാനെ, അള്ളാഹുവിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നുള്ളതാണ്. മുശ്രിക്കായ സമയത്തുള്ള കാര്യം പറയണത്. മുശ്രിക്കുകൾക്ക് അള്ളാഹിൽ വിശ്വാസം ഉണ്ടായിരുന്ന തെളിവാണത്. അദ്ദേഹം പറയും, അള്ളാഹ് തന്നെ സത്യം, ഞാനൊരു രാജാവിനെയും കണ്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്റെ സഹാബികൾക്കുണ്ടായിരുന്ന സ്നേഹം, ആദരവ്, ആ ബഹുമാനത്തെക്കാൾ ഒരു രാജാവിനും ഒരു രാജാവിനോടും തന്റെ അനുയായികൾക്ക് സ്നേഹമുണ്ടായ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല എന്നതാണ്. കഴിഞ്ഞു ഇല്ല, അദ്ദേഹം വീണ്ടും പറയണേ, അദ്ദേഹം കണ്ട കാഴ്ചയാണ് ഞാൻ പറയുന്നത്. വല്ലാഹി ഇൻ തനഖമ നുഖാമതൻ ഇല്ലാ വഖഅത് ഫീ കഫി റജുലിൻ മിൻഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്പം കഫത്തോടു കൂടി തുപ്പിക്കഴിഞ്ഞാൽ, നുഖാമ എന്ന് പറഞ്ഞാൽ അല്പം കഫത്തോടു കൂടി തുപ്പുന്നതിനെയാണ്. ആ കഫത്തോടു കൂടി റസൂലെങ്ങാനും തുപ്പിക്കഴിഞ്ഞാൽ ഇല്ലാ വഖഅത് ഫീ കഫി റജുലിൻ മിൻഹും, അവരിൽപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യന്റെ, ഒരു സഹാബിയുടെ കയ്യിൽ അല്ലാതെ അത് പതിക്കുമായിരുന്നില്ല. പിന്നീടോ ഫദലക ബിഹാ വജ്ഹഹു വജിൽദഹു, അവരതെടുത്ത് അവരുടെ മുഖത്തും ദേഹത്തും പുരട്ടുമായിരുന്നു. ഇത് ലൈഫായ ഹദീസ് എന്നല്ല, സ്വഹീഹായ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. തബറുക്കുമായി ബന്ധപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പ് കൊണ്ട് തബറുക്ക് എടുക്കാം എന്നതിന് വലിയൊരു തെളിവാണ് ഈ ഹദീസ്. ഇൻഷാ അല്ലാഹ് തബറുക്കുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു ഖുതുബ നടത്തും ഇൻഷാ അല്ലാഹ്. അപ്പോ കൂടുതൽ വിശദീകരണം പറയാം. അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം കഫത്തോട് കൂടി തുപ്പിക്കഴിഞ്ഞാൽ ആ തുപ്പൽ വരെയും ഏറ്റുവാങ്ങാൻ സഹാബികൾ കൈനീട്ടുമായിരുന്നു എന്നതാണ്. കഴിഞ്ഞോ? ഇല്ല. വൈദ അംറഹും അംറൻ ഇബ്തദറു അംറഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൽപ്പന കൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കൽപ്പന അതേപോലെ തന്നെ ശിരസാ വഹിക്കുന്നവരായിരുന്നു സഹാബികൾ. വൈദാ തവല്ലഅ കാദു യഖ്തതിലൂന അലാ വദൂഇഹി, റസൂലുള്ളാഹി അങ്ങനെ വുളു എടുത്തു കഴിഞ്ഞാൽ ആ വുളുവിന്റെ വെള്ളം അതൊന്ന് മിച്ചമൊന്ന് കിട്ടാൻ വേണ്ടി അവർ മത്സരിക്കുമായിരുന്നു. ഹുദൈബിയയിൽ മുശ്രിക്ക് കണ്ട കാഴ്ചയാണ്, ഒരു മുശ്രിക്കായ മനുഷ്യൻ കണ്ട കാഴ്ചയാണ്. വൈദാ തകല്ലമ ഖഫദു അസ്വാതഹും അൻഹും, റസൂലുള്ളാഹി എങ്ങാനും റസൂലുള്ളാഹിയുടെ അടുക്കൽ അവർ സംസാരിക്കുമ്പോൾ വളരെ വിനയത്തോടും താഴ്മയോടും കൂടിയായിരുന്നു സഹാബികൾ സംസാരിക്കാറുണ്ടായിരുന്നത്. വമാ യുഹിദ്ദൂന നളറ ഇലൈഹി തഅളീമൻ ലഹു, റസൂലിനോടുള്ള ഒരു നോട്ടം പോലും അവർ ശ്രദ്ധിക്കുമായിരുന്നു. വളരെ വിനയത്തോടു കൂടിയല്ലാത്തൊരു നോട്ടം, മൂർച്ചയേറിയ ഒരു നോട്ടം അവർ നോക്കാറുണ്ടായിരുന്നില്ല എന്നതാണ്. അത്രക്കും വിനയവും ആദരവും ബഹുമാനവും സ്നേഹവും ആരോടുണ്ടായിരുന്നു? റസൂലിനോട് അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ സഹാബികൾ അങ്ങനെയാണ് റസൂലിനെ സ്നേഹിച്ചത്. നമ്മുടെ സ്നേഹമൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഒരു പരിശോധന നടത്തുന്നത് നല്ലതാണ്. സഹാബത്ത് അവർ പോകേണ്ട സ്വർഗത്തിലേക്കാണ് നമുക്കും പോകേണ്ടത്. അങ്ങനെ റസൂലിനെ അവർ സ്നേഹിച്ചു സ്നേഹിച്ചു അവർ അവരുടെ അനുയായികൾക്കും അത് പഠിപ്പിച്ചു കൊടുത്തു. എങ്ങനെയാണ് റസൂലിനെ സ്നേഹിക്കേണ്ടത്? നമ്മളത് പഠിക്കേണ്ട ഒരു വിഷയം. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തും. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഒരിക്കൽ കൂടി സൂക്ഷിച്ച് വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. റസൂലുള്ളാഹിയോടുള്ള സ്നേഹം ഈമാനിന്റെ ഭാഗമാണ്, ഷഹാദത്തിന്റെ പൂർത്തീകരണമാണ് എന്നെല്ലാം പറഞ്ഞു. എന്നാൽ ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവർ, വാദിക്കുന്നവർ ധാരാളം നമുക്ക് സമൂഹത്തിൽ, സമുദായത്തിൽ കാണാം.
അവര് റസൂലുള്ളാഹി ഞങ്ങൾ സ്നേഹിക്കുന്നു എന്നതിന്റെ വലിയ പോരിശയായിട്ട് പറയാറുള്ളത്, റബീഉൽ അവൽ പന്ത്രണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നബിദിനം ആഘോഷിക്കും. അതിപ്പോ തിങ്കളാഴ്ച ദിവസമാണെങ്കിലും ഞങ്ങൾ നോമ്പ് നോൽക്കില്ല. നോമ്പ് നോൽക്കണം, ഞാൻ ജനിച്ച ദിവസം തിങ്കളാഴ്ചയാണ് എന്ന് റസൂല് പറഞ്ഞു. അന്നാണ് നബിദിനം വന്നതെങ്കിൽ പോലും ഞങ്ങൾ നബിദിനമാണ് ആഘോഷിക്കുകയുള്ളൂ. ബിരിയാണി വിളമ്പും, ഞങ്ങൾ നോമ്പെടുക്കില്ല. പിന്നെ എന്താണ് പറയുന്നത്? ഞങ്ങൾ ഘോഷയാത്ര സംഘടിപ്പിക്കും, ഞങ്ങൾ മിഠായി വിതരണം ചെയ്യും, ഭക്ഷണം പാകം ചെയ്ത് അതും വിതരണം ചെയ്യും, പള്ളിയിൽ മൗലിദ് പാരായണം നടത്തും. ഇതൊക്കെ നബിയോട് ഞങ്ങൾക്കുള്ള സ്നേഹത്തിന്റെ അടയാളമായി ഇന്ന് ചില ആളുകൾ വാദിക്കുന്നു, പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചത്, റസൂലിനെ കണ്ടത്, റസൂലിനെ സ്നേഹിച്ച കൂട്ടത്തിൽ സഹാബത്തിന്റെ അത്രയും സ്നേഹിച്ച ഒരാളും ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഇനി ഖിയാമത്ത് നാൾ വരെ വരാനുമില്ല. അപ്പോ ആ റസൂലിനെ സ്നേഹിക്കുന്നത് ഞങ്ങൾ ഇത്തരത്തിലുള്ള നബിദിനം ആഘോഷിച്ചുകൊണ്ടും ഘോഷയാത്ര നടത്തിക്കൊണ്ടും പള്ളികളിൽ മൗലൂദ് നടത്തിക്കൊണ്ടുമാണ് ഞങ്ങൾ സ്നേഹിക്കുന്നത്. ഈ കാര്യത്തെ ആരാണോ എതിർക്കുന്നത് അവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, അവർ ബിദഅികളാണ്, അവർ ബിദ്അത്തിന്റെ കക്ഷികളാണ്, പുത്തൻവാദികളാണ്, റസൂലിനോട് സ്നേഹമില്ലാത്തവരാണ് എന്ന് പറഞ്ഞ് തൗഹീദിന്റെ ആളുകളെ ചാപ്പ കുത്തുന്ന, മുദ്ര കുത്തുന്ന സ്ഥിതിവിശേഷമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആദ്യം ഇവർ ചാപ്പ കുത്തേണ്ടത് ഇവിടെയുള്ള തൗഹീദിന്റെ ആളുകളെയല്ല, സഹാബത്തിനെയാണ് ഇവർ ചാപ്പ കുത്തേണ്ടത്. സഹാബത്താണ് റസൂലിനോട് സ്നേഹമില്ലാത്തതെന്ന് ഇവർ പറയേണ്ടി വരും. സഹാബത്താണ് ഇസ്ലാമിന് ശത്രുക്കൾ എന്ന് ഇവർ പറയേണ്ടി വരും. സഹാബത്താണ് പുത്തൻവാദികളെന്ന് ഇവർ പറയേണ്ടി വരും. എന്തുകൊണ്ട്? അവരിതൊന്നും ചെയ്യാതെ തന്നെയാണ് റസൂലിനെ സ്നേഹിച്ചത്. റസൂലിനെ സ്നേഹിച്ചതൊന്നും അവർ ചെയ്തിട്ടില്ല. റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് ഇവർ പറയുന്ന വാക്കുകൾ വെറും പൊള്ള വാക്കുകളാണ്. ഞാൻ പറയുന്നു, ഇവർക്ക് ഈ റസൂലിനോട് ഒരു സ്നേഹമില്ല. ഇവർ ചെയ്തു കൂട്ടുന്നത് റസൂലിനെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ഇകഴ്ത്തുകയും അല്ലാതെ എന്താണ് ഇവർക്ക് സ്നേഹം എന്ന് പറയുന്നത്? വെറും കാപട്യമാണ്. ഇവർക്ക് സ്നേഹമില്ല. സ്നേഹമില്ല എന്നുള്ളത് ഞാൻ ഈ ഹദീസ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. റസൂലിനോട് ഇവർക്ക് അല്പമെങ്കിലും, ഞാൻ പറയട്ടെ, ഒരു കടുകുമണിയോട് ഇവർക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യേണ്ട? റസൂലിന്റെ കൽപ്പന സ്വീകരിക്കണം. ഏത് കൽപ്പന? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു ചെയ്യണം. ആ വുളുവിന്റെ മിച്ചം വന്ന വെള്ളം എടുത്തുകൊണ്ട് സഹാബികളും ദേഹത്ത് ഇങ്ങനെ പുരട്ടി. ഈ കാഴ്ച റസൂലും ചോദിച്ചു, മാ യഹ്മിലുക്കും അലാ ഹാദാ, അല്ല സഹാബ, ഇങ്ങനെ വുളുവിന്റെ വെള്ളം എടുത്തുകൊണ്ട് ദേഹത്ത് പുരട്ടുന്നതിനെ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്തൊരു കാര്യമാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഹുബ്ബുല്ലാഹി വറസൂലി, അള്ളാഹിനോടുള്ള ഹുബ്ബും റസൂലിനോടുമുള്ള ഹുബ്ബ് കാരണത്താണ് റസൂലെ ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്. അപ്പൊ റസൂല് പറഞ്ഞ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹം അവനെ സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ, അതല്ല അള്ളാഹും റസൂലും അവനെ ഇഷ്ടപ്പെടണമെങ്കിൽ ഫൽയസ്തുഖ് ഹദീസഹു ഇദാ ഹദ്ദസ, സംസാരിക്കണേ സത്യം പറയണം, സംസാരിക്കണേ സത്യം പറയണം. വലിയുഅദ്ദി അമാനതഹു ഇദാ ഉതുമിന, ഒരു കാര്യം, ഒരു വസ്തു ഒരു മനുഷ്യൻ വിശ്വസിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന് അമാനത്ത് പൂർത്തീകരിക്കണം. വൽയുഹ്സിന ജിവാറ മൻ ജാവറ, അയൽവാസിയോട് നല്ല രീതിയിൽ പെരുമാറണം. മൂന്ന് കാര്യങ്ങൾ റസൂൽ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇവര് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ ആദ്യമായി ഞാൻ ചോദിക്കുകയാണ്, ഫൽയസ്തുഖ ഹദീസഹു ഇദാ ഹദ്ദസ, നിങ്ങൾ സത്യം പറയുന്നവരാണോ? നിങ്ങൾ സത്യം പറയുന്നവരാണോ? സാധാരണ നിലക്കുള്ള സംസാരത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ദീനിന്റെ വിഷയത്തിൽ പോലും ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കാൻ, ഹദീസിനെ ദുർവ്യാഖ്യാനിക്കാൻ യാതൊരു മടിയും ഒരു കാണിക്കുന്നില്ല എന്നുള്ളതാണ്. പണ്ടുള്ള മുസ്ലിയാക്കന്മാരൊക്കെ പേടിച്ചിട്ട് ആയത്തൊന്നും ഓതൂല അവര്. ആദ്യത്തെ സംവാദമാണ് പൂനൂര് സംവാദം. വെളുപ്പിന് വരേക്കും തൗഹീദിന്റെ ഭാഗത്ത് നിന്ന് ശബ്ദമുയർന്നു, അല്ലല്ലാത്ത ആളുകളെ വിളിച്ചു തേടാൻ ഖുർആനിൽ ആയത്തുണ്ടോ? വെളുപ്പിന് വരെ ചോദ്യം ആവർത്തിക്കപ്പെട്ടു. മറുഭാഗത്തുള്ള മറുപടി എന്താണ്? ജായിസാണ്, അനുവദിച്ച കാര്യമാണ്, തെളിവില്ല പറയാൻ. പിന്നീട് കുറ്റിച്ചിറ സംവാദമാണ്. അവിടെയും ഇതേ രൂപത്തിൽ തന്നെ ചോദിച്ചു, വീണ്ടും ജായിസാണ്, തെളിവില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കൊട്ടപ്പുറം സംവാദത്തിലേക്ക് എത്തിയപ്പോഴോ റെഡിമേഡ് മറുപടി വന്നു. എന്താണ്? ഖുർആനിൽ നിന്ന് ഉണ്ട് മൗലവി, ആയത്തുണ്ട് മൗലവി. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ, നബിയെ നിനക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരോട് നീ ചോദിച്ചു നോക്കുക. ആയത്ത് റെഡിമേഡ് ആയത്ത്. മൂപ്പരേക്കാൾ സീനിയർ ആയിട്ടുള്ള അവരുടെ ഉസ്താക്കന്മാര് പോലും പേടിച്ചിരുന്നു ആയത്തോതാൻ. ഒരു ഉളുപ്പില്ലാതെ, ഒരു പേടിയില്ലാതെ കൊട്ടപ്പുറം സംവാദത്തിൽ അല്ലല്ലാത്ത ആളുകളെ വിളിച്ചു തേടാൻ ആയത്തോതി. നിങ്ങൾ എത്ര തന്നെ ആയത്തോതിയാലും, നിങ്ങൾ എത്ര തന്നെ ദുർവ്യാഖ്യാനിച്ചാലും അള്ള പറഞ്ഞതാണ്, അള്ളാന്റെ കിതാബിൽ ലാ ബുർഹാന ലഹു ബിഹി, നിങ്ങൾക്ക് അള്ളല്ലാത്ത ആളുകൾ വിളിച്ചു തേടാൻ ഒരു തെളിവും ഒരു ബുർഹാനും നിങ്ങൾക്ക് വിശുദ്ധ ഖുർആനിൽ കിട്ടൂല എന്നാണ് അള്ള പറഞ്ഞ, ഞാൻ പറഞ്ഞതല്ലത്, ഇതിവിടെയുള്ള സലഫികൾ പറഞ്ഞതല്ല, അള്ള പറഞ്ഞതാണ്, നിങ്ങൾക്ക് തെളിവ് കിട്ടൂല. ഹദീസുകളെയും ദുർവ്യാഖ്യാനിച്ചു പറഞ്ഞു. നബിദിനം കഴിക്കാമെന്ന്, മൗലിദ് ആഘോഷിക്കാമെന്ന് ഹദീസുകളിൽ തെളിവുണ്ടത്രേ. റസൂലുള്ളാഹിയുടെ കാലത്ത് തന്നെ മൗലിദ് ആഘോഷിച്ചിരുന്നു എന്ന് റസൂലിന്റെ മേലെ കളവ് പറഞ്ഞവർ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് എ പി സമസ്തയിൽ നിന്ന് ഒരു വീഡിയോ വന്നു. എന്താണ്? സാധാരണക്കാരനല്ല പറയുന്നത്, ഇവരുടെ മുതിർന്ന പണ്ഡിതനാണ് പറയുന്നത്. എന്താ പറയുന്നത്? ഇമാം മുസ്ലിമിൽ ഇമാം മുസ്ലിമിന്റെ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായും സ്വീകരിക്കാൻ പറ്റിയ ഹദീസുകളാണ് ഇമാം ബുഖാരിയുടെ മുസ്ലിമിന്റെയും. ആ ഇമാം മുസ്ലിമിലും ബുഖാരിയിലും വന്നിട്ടുണ്ടത്രേ ഫദ്ലു ഹസാൻ, ബാബു ഫദ്ലി ഹസാൻ ഇബ്നു സാബിത റളിയല്ലാഹു അൻഹു. ഹസാൻ ഇബ്നു സാബിത്തിന്റെ മഹത്വം പറയുന്നിടത്ത്, അദ്ദേഹത്തിന്റെ ഫദ്ല് പറയുന്നിടത്ത് ആദ്യമായി കൊണ്ടുവന്നത് റസൂലിന്റെ കാലത്ത് മസ്ജിദ് നബി നബവിയിൽ വെച്ച് മൗലിദ് ആഘോഷിച്ചു. സുബ്ഹാനല്ലാഹ്. ഫൽയസ്തുഖ ഹദീസ ഇദാ ഇദാ ഹദ്ദസ. ഇവര് സത്യം പറയോ? ഇവര് സത്യം പറയോ? ഇവർ എത്ര തന്നെ റസൂലിനോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും പച്ചക്ക് ഹദീസിനെ ദുർവ്യാഖ്യാനിക്കുകയാണ്. സാധാരണ സംസാരിക്കുന്നതിൽ കളവ് പറയുന്നത് പോലെ അള്ളാന്റെ ദീനിൽ കളവ് പറയാന്നുള്ളത്. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹിൽ കദിബ്. അള്ളാഹ് പറഞ്ഞാണ്, അള്ളാന്റെ മേൽ കളവ് വ്യാജം കെട്ടിച്ചമച്ചവനേക്കാൾ അക്രമിയായിട്ട് ആരുണ്ട്? മൻ കദബ അലൈഹി മുതഅമ്മിദൻ ഫൽയതബവ മഖാദ മിനൻ നാർ. മുതവാതിറ ഹദീസാണ്. ഒട്ടുമിക്ക ഉസൂലിന്റെ ഗ്രന്ഥങ്ങളും ഈ ഹദീസ് കൊണ്ടുവന്ന് ധാരാളം സഹാബികൾ ഉദ്ധരിച്ച ഹദീസാണത്. ആ ഹദീസിൽ എന്താ പറയുന്നത്? എന്റെ മനഃപൂർവ്വം എന്റെ മേൽ ആരെങ്കിലും കളവ് കെട്ടിച്ചമച്ചു കഴിഞ്ഞാൽ അവൻ സീറ്റ് ഉറപ്പിക്കട്ടെ എന്നാണ് നരകത്തിൽ. ഹദീസിന് തെളിവുണ്ട്. എന്തിന്? നബിദിനത്തിന് ഹദീസ് തെളിവുണ്ട് മൗലിദ് ആഘോഷിക്കാൻ. എന്താണ് ഹദീസിൽ പറയണത്? ഹദീസിൽ മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹം മസ്ജിദ് നബവിയിൽ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോൾ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് കടന്നു പോവുകയാണ് ആ വഴിയെ. അദ്ദേഹം ഒരു കവിത പാടുകയാണ് പള്ളിയുടെ അകത്ത് ഇരുന്ന് ഒറ്റക്ക്. സഹാബികൾ കൂടെയുണ്ട്, സഹാബികൾ അത് കേൾക്കുന്നു. ഇതാണ് ഹദീസ്. ഈ കാഴ്ച കണ്ട ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു വെറുപ്പോട് കൂടി വന്നിട്ട് പറഞ്ഞു, പള്ളിയിൽ കവിതയോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അബൂഹുറൈറയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് പറഞ്ഞു, അബൂഹുറൈറ, നിങ്ങൾ കേട്ടിട്ടില്ലേ റസൂലുള്ളാഹിക്കെതിരെ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ ആക്ഷേപങ്ങൾ തൊടുത്തുവിട്ടപ്പോൾ അവിടുന്ന് മറുപടിയായി എന്നെയല്ല റസൂൽ നിയമിച്ചത്? ആ നിയമിച്ച ആക്ഷേപ കാവ്യങ്ങൾ, ആ ആക്ഷേപ കാവ്യമാണ് ഞാനിപ്പോൾ ഈ പള്ളിയിലിരുന്ന് പാടിയത്. മൂപ്പര് പറയണ് മൗലിദിനുള്ള തെളിവാണെന്നാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് പള്ളിയിലിരുന്നിട്ട് കവിത പാടി എന്നല്ല പറഞ്ഞത്, മൗലിദ് പാടി കൂടെ ഉണ്ടായിരുന്ന ആളുകളും ആഘോഷിച്ചു എന്നാണ്. ഇത് പച്ചക്ക് ദുർവ്യാഖ്യാനിക്കല്ലേ? ആ ഹദീസിൽ വളരെ വ്യക്തമാണ്, ഒരിക്കലും അവിടെ മൗലിദ് കഴിച്ചതല്ല, അവിടെ റസൂലിന്റെ മദ്ഹ് പറഞ്ഞതാണ്. എങ്ങനെയുള്ള മദ്ഹ്?
റസൂലിന്റെ മദ്ഹ് പറയാം, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ എന്തുണ്ടാകാൻ പാടില്ല? നസാറാക്കൾ അവരുടെ അവരുടെ പ്രവാചകന്മാരെ ആദരിച്ചതുപോലെ, അവരുടെ പ്രവാചകന്മാരെ പുകഴ്ത്തിയതുപോലെ പുകഴ്ത്താൻ പാടില്ല. ഷിർക്കിന്റെ വചനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ ആ കവിത പോലും ഇമാം മുസ്ലിം റഹിമഹുല്ലാ ഉദ്ധരിച്ചിട്ടുണ്ട്. ഹജൗത മുഹമ്മദൻ ഫഅജബ്തു അൻഹു വഇൻദല്ലാഹി ഫീ ദാകൽ ജസാ ഹജൗത മുഹമ്മദൻ ബർറൻ തഖിയ റസൂലല്ലാഹി ശീമതുഹു അൽ വഫാ. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കവിതകളാണ്. ഇതിൽ ഞാൻ വെല്ലുവിളി, ഞാൻ ഇവരോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു വാക്ക് ഷിർക്കിന്റെ നിങ്ങൾ പറഞ്ഞു? ഷിർക്കിന്റെ ഒരു വാക്ക് പോലും ഈ വാക്കിലില്ല, ഈ പദ്യത്തിലില്ല. ഈ പദ്യം, ഈ കവിത പള്ളിയിലിരുന്ന് പാടിയതിന് മറുപടി എന്താ? നബിയുടെ കാലത്ത് തന്നെ അബൂഹുറൈറ അടക്കം വരുന്ന പ്രമുഖരായ സഹാബികൾ മൗലിദ് കഴിച്ചത്. ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താ വരാനുള്ളത്? അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദുർവ്യാഖ്യാനങ്ങൾ നമ്മളത് മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യേണ്ടത്? ഇവർ സത്യം പറയട്ടെ, ഇവര് സത്യം പറയട്ടെ. സ്വന്തമായി ദുനിയാവിൽ നിലനിൽക്കാൻ വേണ്ടി ഏതാണ്ട് നക്കാ പിച്ചക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഖുർആനും ഹദീസ് ദുർവ്യാഖ്യാനിച്ചിരിക്കുന്നത്, ദുർവ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ദുനിയാവിലെ ജീവിതം നമുക്കറിയാം, ഏത് സമയം വേണമെങ്കിലും അത് തീരും. അത് വെറും നിസ്സാര ദുനിയാവിന്റെ ഏതാണ്ട് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന്റെ പരലോകമാണ് നഷ്ടപ്പെടാണ് ഇത് ചെയ്യുന്നത് മൂലം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും റസൂലിന്റെ ഹദീസുകളിൽ റസൂലിന്റെ ജന്മദിനം ആഘോഷിച്ചതായി, നബിദിനം കഴിച്ചതായി, മൗലിദ് ആഘോഷിച്ചതായി ഒരിക്കലും അത് കാണാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മേക്കാൾ മുൻപ് സഹാബികൾ അവിടെ എത്തുമായിരുന്നു. നമുക്കൊരിക്കലും ആത്മാർത്ഥമായി പറയാൻ പറ്റില്ല ഞാൻ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുന്നു. നമുക്ക് ആത്മാർത്ഥം പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. ആത്മാർത്ഥമായി പറയാൻ യോഗ്യതയുള്ള സഹാബികളാണ്. ആ സഹാബികൾ പോലും ചെയ്യാത്ത ഈ ആഘോഷം, ഈ മൗലിദ് പരിപാടി, അതൊരിക്കലും ഒരു മുഅ്മിന് അത് ചേർന്നതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാൻ, ബാത്തിൽ ബാത്തിൽ.